ഇളക്കിയോ ഇളക്കിയോ,
ഇതാണ് സംഭവം.
നേരത്തെ ഊരിയെടുത്ത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ മാവിള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് rubber കർഷകർക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. അതായത് ഏറ്റവും കൂടുതൽ അവർക്ക് തൊഴിലിനോട് വെറുപ്പ് വരുന്നൊരു സംഭവമാണ് ഈ ചിരട്ടയിലെ കറകൾ ഇളക്കുന്നതിൻ്റെ. അതാണ് ഏറ്റവും വലിയ ഈ rubber ടാപ്പിങ്ങുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. പക്ഷെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ സാറ്. എന്തായാലും സാറിനോട് നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. ഞാൻ ഇവിടെ അതിൻ്റെ മിഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആ സെറ്റ്. ഓക്കെ, തടി കൊണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിയാൻ കേട്ടോ. അവിടെ ഒരു പുട്ടുകുറ്റി പോലൊരു സംഭവമൊക്കെ ഉണ്ടാണ്ട് ഈ കാണുന്നതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ rubber കർഷകർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
വേനൽക്കാലത്ത് ഈ ഒട്ടുകറ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ടാപ്പിങ്ങുകാരുടെ ഭാഗത്തുമുണ്ട്, അതിനകത്ത് ഈ ഉരുകി പിടിക്കുന്നതുകൊണ്ട്, വേനൽക്കാലത്തെ ചൂടുകൊണ്ട് ഉരുകി പിടിക്കുന്നതുകൊണ്ടും ഒട്ടുകറ ചിരട്ടയിൽ ഒട്ടി പിടിക്കും. പ്ലാസ്റ്റിക് ചിരട്ട, ഈ പ്ലാസ്റ്റിക് ചിരട്ടയുടെ അളവെല്ലാത്തിൻ്റെ ഒരുപോലെ ആയിരിക്കും. പക്ഷേ അതിൽ ഉരുകി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കത്തി കൊണ്ടൊന്നും കുത്തിപ്പിടിച്ചാൽ പറ്റില്ല. കൂടുതലായിട്ട് ശക്തിയായിട്ട് കുത്തിപ്പിടിച്ചാൽ ചിരട്ട പൊട്ടിപ്പോകും. അപ്പോൾ ചിരട്ടയ്ക്ക് 3-4 രൂപ വിലയുള്ളതാണ്. പിന്നെ അതിനകത്ത് നഷ്ടപ്പെടുന്ന ഒട്ടുകറ എന്ന് വെച്ചാൽ 100-200 ഗ്രാം വരെ പോകും. അത് ഇരിക്കുന്നതിൻ്റെ അനുസരിച്ചിരിക്കും. അപ്പോൾ ഇതിന് ഇളക്കാനുള്ളൊരു മാർഗം കത്തി കൊണ്ട് കുത്തിപ്പിടിക്കാനൊക്കെ ഒന്നുമില്ല. ഞാൻ ഒന്ന് രണ്ട് ടാപ്പിങ്ങുകാരെ മാറ്റുക വരെ ചെയ്തിട്ടുണ്ട്. ഇവരിങ്ങനെ ചിരട്ട ഇത് പറഞ്ഞിട്ട് ഒരുപാട് വെയിറ്റ് വരും മൊത്തം കൂടെ ഇളക്കുമ്പോഴത്തേക്കിന്. അപ്പോൾ അത് എങ്ങനെ ചിരട്ട ഇളക്കാമെന്ന് ഞാൻ ചിന്തിച്ചപ്പം കത്തി കൊണ്ട് കുത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ ചിരട്ട പൊട്ടും. പക്ഷേ ഇതിനുള്ള ഏറ്റവും നല്ല മാർഗം സ്പൈറലായിട്ട് ഫോഴ്സ് കൊടുക്കുക എന്നുള്ളതാണ്. സ്പൈറൽ റൗണ്ട് ചെയ്തുള്ള ഷേപ്പിൽ ഇത് കൊടുത്താൽ ഒട്ടുകറ ലിവറേജ് കൊടുത്താൽ മതി. ഒട്ടുകറ ഇളകാനുള്ള ഫോഴ്സും കിട്ടും. ലിവറേജ് കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഫോഴ്സ് വരും. അതുപോലെ തന്നെ ചിരട്ടയ്ക്ക് കേടും വരത്തില്ല. അതുകൊണ്ടാണ് അതിഞ്ഞെടുത്ത് മറ്റേ ഇതിനുപയോഗിക്കുന്ന മുള്ളു പോലുള്ള നാലെണ്ണമാണ്. ഇത് ഈ പൈപ്പിൻ്റെ നാല് വശത്തുമാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് കറക്കുമ്പോൾ ഉണ്ടാകുന്ന ഫോഴ്സ് നേരെ ചിരട്ട വലിക്കുകയല്ല, ഇങ്ങനെ ചരിച്ചാണ് വലിക്കുന്നത്. സ്പൈറലെന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ അതിന് നല്ല ഫോഴ്സ് കിട്ടുന്നതിനുണ്ട് ഈ ഹാൻഡിൽ ഉപയോഗിക്കുന്നത്. ഹാൻഡിൽ വെച്ച് കറക്കി കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഫോഴ്സിൻ്റെ ഒരു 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 കൈകൊണ്ട് കൊടുക്കുന്ന ഫോഴ്സിൻ്റെ ഒരു 5-6 ഇരട്ടി കൂടുതലായിരിക്കും ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് ഇത് ചിരട്ട ഈ ഒട്ടുകറയിലോട്ടങ്ങ് പുതഞ്ഞ് കയറിയിട്ട് ഇതിനെ ചുറ്റി പിടിച്ചങ്ങ് ഇഴയ്ക്കും. വളരെ പെട്ടെന്ന് ഒട്ടുകറ പൊളിക്കാൻ പറ്റും.
നമുക്കതൊന്ന് കണ്ടു നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട്.
ചിരട്ട സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കണം, റെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ചിരട്ട പൊട്ടിപ്പോവും. അപ്പോൾ അതിനുവേണ്ടി ചിരട്ടയുടെ അതേ ഷേപ്പിൽ തന്നെ ലെയ്ത്തിൽ കടഞ്ഞെടുത്ത തടി കഷ്ണമാണത്. ഇത് വളരെ കുറവാണ്, സാധാരണ ഇതിനൊക്കെ കൂടുതൽ കാണും.
സാധാരണ നിറഞ്ഞിരിക്കുന്ന ഇത് കുറവാണ്.
കഴിഞ്ഞവരൊക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നു.
ഞങ്ങൾ എടുക്കുന്നുണ്ട്.
കുറഞ്ഞിരിക്കുന്നത്.
അപ്പൊ കത്തി വെച്ച് കുത്തി എടുക്കുകയെന്നുണ്ടെങ്കിൽ ചിരട്ട കീറിപ്പോവും.
അത് ചിരട്ട പൊട്ടിപ്പോവും.
അതാണ് അതിനകത്ത് ഒക്കത്തില്ല.
കൊത്തിയെടുക്കാനൊക്കത്തുമില്ല, എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര ഫോഴ്സ് വേണം.
എടുക്കാൻ പറ്റത്തില്ല, ഉരുകി പിടിച്ചാൽ പറ്റത്തില്ല.
അപ്പം ചിരട്ടയിൽ നിന്ന് ഒട്ടുകറ എടുക്കാൻ വേണ്ടി കണ്ടുപിടിച്ചൊരു ആ
എടുക്കാണ്ട് സ്പൈറലായിട്ട് ഫോഴ്സ് കൊടുക്കണം, എങ്കിലേ പറ്റത്തുള്ളൂ. അത് വലിയ ഫോഴ്സ് വേണം. ലിവറേജ് കൊടുത്തിരിക്കുന്ന ഹാൻഡിൽ.
അപ്പൊ അത് കണ്ടാലോ? അപ്പൊ അതിന്റെ സിസ്റ്റം എങ്ങനാ?
ആ വെച്ച് ചിരട്ട അതിനകത്ത് ആ കുഴിക്കകത്ത് വെച്ച് കഴിഞ്ഞ് ഇപ്പോൾ ചിരട്ട ഒരു ഫോഴ്സ് യൂണിഫോം ഫോഴ്സേ വരത്തുള്ളൂ. അതവിടെ ഉറച്ചിരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു ലിഡ് കൊടുത്തിട്ടുണ്ട് മുകളിൽ. അത് പിടിച്ചങ്ങിട്ട് കഴിഞ്ഞാൽ ഇനി അങ്ങ് നോക്ക്, ഉപയോഗിച്ചിട്ട് ഒത്തിരി ആളായി ഇപ്പം.
ഇതാണ് സംഭവം.
ആ,
ഇളയ്ക്കോ ഇളയ്ക്കോ,
ഇതാണ് സംഭവം.
നേരത്തെ ഊരിയെടുത്ത് അത് രണ്ടാവണ ഒന്നും ഇടാം. ഊരിയെടുക്ക്,
ഇത്രയും പരിപാടിയേ ഉള്ളു.
ഇനി കുറച്ചുകൂടി ഇരിപ്പുണ്ട് അവിടെ, ബാക്കി എടുക്കും പോകും. എന്ത് പെട്ടെന്ന് വന്നറിയാം, വലിയ ഫോഴ്സും വേണ്ട, ബാക്കിയോടെ എടുത്തു.
ആ,
ഇതാണ് മെത്തേഡ്.
അപ്പൊ ഇതാണ് ഈ ഒരു മെത്തേഡ്.
ഒട്ടുകറ മുഴുവൻ പോയി.
ഇതാണ്
അത് ചിരട്ട നിറച്ചുണ്ടെങ്കിൽ ഇതിനേക്കാളൊക്കെ വളരെ കൂടുതലായിരിക്കും. ചിരട്ടയ്ക്ക് ഒരു ഡാമേജ് പറ്റിയില്ല, മക്ക് മാത്രം പിച്ചാത്തി എടുത്ത് ചിരണ്ടിയാൽ മതി. ഇനി
ഇതിനകത്ത് കുറച്ച് എടുക്കുക. അത് ഇങ്ങനെ പെട്ടെന്ന് വരും. അല്ലെങ്കിൽ നമുക്ക് ഇളക്കാൻ പാടാ, ഇളക്കത്തില്ല, കത്തി കൊണ്ട് പറ്റത്തില്ല,
ചിരട്ടയ്ക്ക് ഒരു കേടും പറ്റത്തില്ല.
കത്തി എടുത്തു കഴിഞ്ഞാൽ ഇത് കീറിപ്പോവും.
കീറിപ്പോവും. ഇതാണ് കീറിയതില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഈ ഫോഴ്സ് സ്പൈറലായിട്ടാണ് വരുന്നത് കേട്ടോ, അല്ല നേരെ വലിച്ചാൽ ചുളുങ്ങും. ഇത് സ്പൈറലായിട്ട് വരുന്നതുകൊണ്ടാണ്.
അപ്പൊ ഈ ഒരു സംഭവം നമുക്ക് എങ്ങനെ പണിഞ്ഞെടുക്കാൻ പറ്റുമോ?
പിന്നെ വർക്ക്ഷോപ്പിൽ ഉണ്ടാക്കിയെടുത്തത് ലെയ്ത്തിൽ ഈ തടിക്കഷ്ണം വെച്ചിട്ട് ചിരട്ടയുടെ പ്രൊഫൈൽ എടുത്തിട്ട് അതുപോലെ തന്നെ നടത്തും.
ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. ആ
അപ്പം
ഇതുപോലെ 700 എണ്ണം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പൊളിച്ചോടെ കമത്തി വെച്ചേക്കുമായിരുന്നു.
ആ
700 എണ്ണം 700 എണ്ണം 700 എണ്ണം ശരിയാ.
ഇല്ല സാറേ, 700 എണ്ണം പറക്കി ഇതുപോലെ കമത്തി ഇവിടെ വൃത്തിയാക്കി വെച്ചേക്കുമായിരുന്നു.
എന്നിട്ട് അതുകൊണ്ട് വെച്ചത്. അത് കാരണം ഇക്കൊല്ലം ഞാൻ
ഇത് ആർക്കെങ്കിലും ഇതുവരെയെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ?
ആരും ഇതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ആവശ്യപ്പെട്ടിട്ടില്ല.
ഇത് കാണുമ്പോൾ അതിശയമായിട്ട് അയാളെ കൊണ്ട് പറ്റത്തുള്ളൂ എന്ന് പറയും. എത്ര തന്നെ എനിക്ക് പണ്ടൊരു ടാപ്പിങ്ങാനുണ്ടായിരുന്നു.
ആ
അയാൾ അതിന് മുമ്പ് ടാപ്പിങ്ങാരൻ ചിരട്ട നിറച്ച് വെച്ചിട്ട് പോയി. അവസാനം ഞാൻ പറഞ്ഞു ഇത് പൊളിക്കാതെങ്കിൽ മാത്രമേ ഞാൻ ഈ പണി തരുന്നുള്ളൂ പറഞ്ഞു. അല്ലാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഞാൻ IIT നിന്ന് വരുമ്പോൾ 3-4 മാസം കൂടുമ്പോഴാണ് വരുന്നത്.
അവിടെ ചിരട്ട ഈ ചിരട്ട അവിടെ കൊണ്ടുവച്ചപ്പോഴേ ആ തൊട്ടടുത്ത rubber കർഷകർ തന്നെ അവർ പറയുന്നത് ഇത് അത്ഭുതത്തോടാണ് നോക്കിയത്, ഇതെങ്ങനെ പൊളിച്ചു, ഒരു
ആ
ഇയാൾ വലിയ ആശാനാണ് ഇപ്പോൾ ഇവിടെ കേട്ടോ.
ആ
അതായത് പിന്നെ വൃത്തിയായിട്ട് പൊളിച്ചെന്നുള്ളതാ, അതായത് പുതിയതുപോലെ തന്നെ പിന്നെ പൊളിച്ച് അന്നേരം അവർ പറഞ്ഞത് ഇതാണ്, ഇത് എങ്ങനെ ഇത് പൊളിച്ചെടുത്തെന്നാ ചോദിച്ചത്.
വേറെ എങ്ങും ഇങ്ങനത്തെ മിഷൻ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഏയ് ഇതിനും വേണേൽ പേറ്റന്റ് എടുക്കാൻ കേട്ടോ. ഓ
എല്ലാത്തിനും പേറ്റന്റ് എടുക്കുകയല്ലേ?
അതെ അതെ, ഭയങ്കര ചിലവുമാണ്.
ഇതുവരെ എത്ര എണ്ണത്തിന് പേറ്റന്റ് എടുത്തിട്ടുണ്ട്?
4 ചേട്ടനുണ്ട്, വാട്ടർ ട്രെയിനുണ്ട്, ഇതിനുണ്ട്, ഹാങ്ങിങ് ലാഡറിനുണ്ട്, റിഫ്ലക്ടറുണ്ട്.
4-5 എണ്ണത്തിന് പേറ്റന്റ് എടുത്തിട്ടുണ്ട്.
അതൊക്കെ നാഷണൽ അവാർഡ് കിട്ടിയതാണ്.
ആ,
പക്ഷെ ആദ്യം ഒരു 50 എണ്ണം പൊളിക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ആ
പിന്നെ എനിക്ക് ഈസി ആയിട്ട് ഞാൻ പൊളിച്ചു.
കഴിക്കണേ. പിന്നെ അത് ഈ പണി കൊടുത്താൽ മതി എന്നാണ് പറയുന്നത് കേട്ടോ.
പിന്നെ ഈസി ആയിട്ട് ഞാൻ ചെയ്ത്.
ആ ഇയാളാ ഈ പൈലിനെ അടിച്ചത് ഇയാളാ കേട്ടോ.
ആ ആ
ആ അതോട് ചോദിക്കാൻ വേണം കേട്ടോ. അങ്ങനെ എന്നോട് അടുപ്പമായത്.
ആ ആ.
ഇവിടെ വന്നാൽ വല്ലതും പഠിക്കാമെന്നൊക്കെ പറഞ്ഞ് ഒന്നാണ്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നാൽ നാട്ടിൽ ഇയാൾക്ക് വലിയ മതിപ്പാകും.
എൻ്റെ പേര് വിക്രമൻ. ഞാൻ പിന്നെ മേശപ്പണിയും കൂടാണ്, കൽപ്പണിയും കൂടാണ്. എല്ലാ മേഖലയിലും നമ്മൾ ഇതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ടാപ്പിങ്ങാനും മാത്രമല്ല, എന്നെ ടാപ്പിങ്ങാനും പണ്ട് കൊച്ചിനെ അറിയാൻ തന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇവിടെ ഞാൻ ടാപ്പിംഗ് ചെയ്യാൻ തുടങ്ങിയത്.
എങ്ങനെയാണ് ഇവിടെ വന്ന് എത്തിപ്പെട്ടത്?
എത്തിപ്പറ്റുന്നത് ഞാൻ ഇവിടുത്തെ സാധാരണ ഫയലിൻ്റെ പണിക്ക് ആദ്യം വന്നത്.
പൈലടിക്കാൻ വന്നതല്ലേ,
അത് ആദ്യം ഇവിടെ പണി ചെയ്ത് എന്തോ തിരുവനന്തപുരത്തിലായിരുന്നു. അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ചെയ്തു,
നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത്?
സ്വന്തമായിട്ട് ചെയ്ത്. സാറതിൻ്റെ
കൂടുതൽ ആളിനെ കൊണ്ടുവന്നു.
ആ
നിർദ്ദേശപ്രകാരം ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്തു. സാറ് ഞങ്ങളെ ക്ലാസ് എടുത്ത് ഞങ്ങളത് ചെയ്തു.
ഈ വഴിയെല്ലാം പൈലടിച്ചതാണ് കേട്ടോ, ഈ വഴി മുഴുവനും.
ആ
അല്ലെങ്കിൽ ഈ വണ്ടി കയറുമ്പോൾ 32 ഭാരമുള്ള വണ്ടി കല്ലുമായിട്ട് കയറിയിട്ട് ഒരു കുഴപ്പം പറ്റിയില്ല, ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല.
മുള്ളു പോലുള്ള ഭാഗമാണ് ഒട്ടുതറയിലോട്ട് കടന്ന് കയറി ചെല്ലുന്ന, തുളച്ച് കയറി ചെല്ലുന്നത്.
അതങ്ങ് തുളച്ച് കയറിപ്പോ അത് വളഞ്ഞിരിക്കൂല്ലേ?
അത് അത് തുളയത്തക്കണം. അതായത് ഇത് ചിരട്ടയിൽ ഒരു കാരണവശാലും മുട്ടത്തില്ല.
ആ.
ഇതേ കണ്ടോ, മുട്ടത്തില്ല. ദിവസം തിരിച്ചിങ്ങോട്ട് പിടിച്ചാലുണ്ട് കൈ തുളച്ചുകൊണ്ട് പോകും, അത്ര മൂർച്ചയാണ് ഇതിന്.
ഓ.
അപ്പം വലത്തോട്ട് തിരിക്കുമ്പോൾ ഉള്ളതുണ്ട് ഇത് ഒട്ടുതറയ്ക്കുള്ളിലേക്ക് ഇത് കടന്നു കയറി നാല് മുള്ളും കയറി കഴിഞ്ഞിട്ട് ഇത് വരുന്ന ഫോഴ്സ് ലാറ്ററൽ ഫോഴ്സാണ് വരുന്നത്, അല്ലെങ്കിൽ സ്പൈറൽ ഫോഴ്സാണ് വരുന്നത്. അപ്പോൾ ചിരട്ട ഇങ്ങോട്ട് പിടിച്ച് വലിക്കത്തില്ല. അതിന് പകരം ചിരട്ടയ്ക്ക് സമാന്തരമായിട്ടുള്ള ഫോഴ്സ് വരും. അത് വലിയതായിട്ട് മാഗ്നിഫൈ ചെയ്യും ഈ ഹാൻഡിലുള്ളതുകൊണ്ട്. മെക്കാനിക്കൽ അഡ്വാൻറ്റേജ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത് കൈ കൊണ്ട് പിടിക്കുന്നതിൻ്റെയൊക്കെ ഒരു 10 ഇരട്ടി സ്പീഡിൽ പൊളിക്കാൻ പറ്റും. പൊളിക്കും, മറ്റേ കൈ കൊണ്ട് പൊളിക്കാനൊക്കത്തില്ല. പിച്ചാത്തിൽ പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കത്തിയിട്ട് പിടിക്കുന്ന സമയത്ത് ചിരട്ട കീറും. അതല്ലേ ചിരട്ട ഇത് അതിൻ്റെ മുന പോയിക്കൊണ്ടിട്ട് അതിൻ്റെ പാത്രം പോയിക്കൊണ്ടിട്ട് ചിരട്ട പൊത്തു പോകും. ഇതങ്ങനെ പോകുകയില്ല ഒരു കാരണവശാലും. ചിരട്ട എങ്ങനെ ഇട്ട് കറക്കിയാലും അമർക്കി കറക്കിയാലും ചിരട്ടയിൽ കയറുകയില്ല, പെനട്രേറ്റ് ചെയ്യില്ല. ഇതേ കണ്ടോ, എങ്ങനെ ഇട്ട് കറക്കിയാലും ചിരട്ട കൊള്ളുകയില്ല. അതിൻ്റെ ആംഗിൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഇത്രയും മൂർച്ചയുള്ള മുള്ള അതേ കൊള്ളില്ല, അത് ഒട്ടുതറ മാത്രമേ കയറത്തുള്ളൂ.